ചെമ്പ്കടവിൽ പുലിയുടെ സാന്നിധ്യം CCTVയിൽ വ്യക്തമായിട്ടും വനം വകുപ്പ് പുലിയെ പിടിക്കാനുള്ള ആധുനിക സംവിധാനമില്ലാതെ നിസ്സഹായരായി ക്യാമറ സ്ഥാപിച്ച് തടിതപ്പിയ നടപടി അവസാനിപ്പിച്ച് പുലിയെ പിടികൂടാനുള്ള ഊർജിത നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചും കർഷക കോൺഗ്രസ് കോടഞ്ചേരി മണ്ഡലം കമ്മിറ്റി പ്രദേശത്ത് അഗ്നിവലയം തീർത്തു. പ്രതിഷേധ അഗ്നിവലയം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിൻസെന്റ് വടക്കേമുറിയിൽ ഉദ്ഘാടനം ചെയ്തു. ചെമ്പ്കടവിൽ പുലിയുടെ സാന്നിധ്യം CCTVയിൽ വ്യക്തമായിട്ടും വനം വകുപ്പ് പുലിയെ പിടികൂടാനുള്ള ആധുനിക സംവിധാനമില്ലാതെ നിസ്സഹായരായി ക്യാമറ സ്ഥാപിച്ച് തടിതപ്പിയ നടപടി അവസാനിപ്പിച്ച് പുലിയെ പിടികൂടാനുള്ള ഊർജിത നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുമാണ് കർഷക കോൺഗ്രസ് കോടഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് അഗ്നിവലയം തീർത്തത്. പുലിയുടെ സാന്നിധ്യം മൂലം സ്ഥലവാസികൾ ഭീതിയിലാണെന്നും പുലി മലയോര മേഖലയിൽ നിരന്തരം പ്രത്യക്ഷപ്പെട്ടിട്ടും വനം വകുപ്പ് ആധുനിക സംവിധാനങ്ങളില്ലാതെ ഇരുട്ടിൽ തപ്പി ജനങ്ങളുടെയും വളർത്തുമൃഗങ്ങളുടെയും ജീവനെ വെല്ലുവിളിക്കുന്ന നടപടി അവസാനിപ്പിച്ച് പുലിയെ പിടികൂടാനുള്ള ആധുനിക സംവിധാനങ്ങൾ നടപ്പാക്കണമെന്നും കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. വനം വകുപ്പിനെ കാലാനുസൃതമായി ആധുനികവൽക്കരിക്കാതെ ഉദ്യോഗസ്ഥരെ പഴിചാരി വനമന്ത്രിയും സർക്കാരും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നടപടിയിൽ ദുരൂഹതയുണ്ടെന്നും യോഗം ആരോപിച്ചു. പ്രതിഷേധ അഗ്നിവലയം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിൻസെന്റ് വടക്കേമുറിയിൽ ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാബു അവണ്ണൂർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസ് ചെമ്പകശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിമാരായ ജിജി എലുവാലുങ്കൽ, ബേബി കോട്ടപ്പള്ളി, ബേബി കളപ്പുര, ബേബിച്ചൻ വട്ടുകുന്നേൽ, ബിജു ഓത്തിക്കൽ, ബാലകൃഷ്ണൻ തീക്കുന്നേൽ, George Puthenpura, James Azhakath, Elsa Benny Pappanassery, Regina Vincent Mannur എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kodanchery.